കേരളത്തിന്റെ കായിക ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് കണ്ണൂർ പോലീസ് മൈതാനം സിന്തറ്റിക് ട്രാക്ക് യാഥാർത്ഥ്യമായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. നിരവധി കായിക താരങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ പോകുന്ന ഈ ട്രാക്ക് കണ്ണൂരിന്റെ കായിക ഭൂപടത്തിൽ ഒരു നാഴികക്കല്ലാണ്. ഈ ചരിത്ര നിമിഷത്തിൽ കണ്ണൂരിലെ കായിക ലോകത്ത് ഒരു നിശബ്ദ സാന്നിധ്യവുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ശ്രീ അരുണാചലം. നിരവധി കായിക മത്സരങ്ങളിൽ പങ്കെടുത്തും ഒട്ടേറെ മത്സരങ്ങൾ സംഘടിപ്പിച്ചും ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ ഒഫീഷ്യലായി പ്രവർത്തിച്ചും അദ്ദേഹം കായിക കേരളത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. കണ്ണൂർ പോലീസ് മൈതാനത്തെ സിന്തറ്റിക് ട്രാക്കിൽ നടന്ന ആദ്യ മത്സരത്തിന് ഗൺ സ്റ്റാർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു എന്നത് ഈ രംഗത്ത് അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തിന്റെയും ആത്മാർപ്പണത്തിന്റെയും അംഗീകാരമാണ്. ഈ നേട്ടം പോലീസ് മൈതാനത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. Mangattuparamba Kannur university campus, Pariyaram medical college, Thalassery Brennen college, Thalassery V R Krishna Menon memorial stadium എന്നിവിടങ്ങളിലെ സിന്തറ്റിക് ട്രാക്കുകളിലെ ആദ്യ മത്സരങ്ങൾക്കും ഗൺ സ്റ്റാർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ഇതൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവിന്റെയും പ്രയത്നത്തിന്റെയും സാക്ഷ്യമാണ്. അന്താരാഷ്ട്ര വോളിബോൾ റഫറി എന്ന നിലയിലും അരുണാചലം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം കായിക ലോകത്തിനൊരു പ്രചോദനമാണ്. ഈ അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് കൂടുതൽ ഊർജ്ജം നൽകട്ടെ. പുതിയ തലമുറയിലെ കായിക താരങ്ങൾക്ക് വഴികാട്ടിയായി കേരളത്തിന്റെ കായിക മുന്നേറ്റത്തിൽ അദ്ദേഹം ഇനിയും മുന്നേറട്ടെ.